ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേർച്ചക്കും വളർത്തുവാനും അതുപോലെ ക്രോസിങ്ങിനും മറ്റ് വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 10 വലിയ മുട്ടനാടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ മണ്ണഞ്ചേരിയിലാണ്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ പ്രായം വരുന്ന മുട്ടനാടുകളാണുള്ളത്. എല്ലാം വലിയ മുട്ടനാടുകളാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര തൂക്കത്തിലുള്ളതാണ് വലിപ്പത്തിലുള്ളതാണ് വേണ്ടതെന്ന് വെച്ചാൽ അവരുമായിട്ട് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. ഇതിനെല്ലാം കൂടി വില ഉദ്ദേശിക്കുന്നത് 1,20,000 രൂപ. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ പറ്റിയ മുട്ടനാടുകളുണ്ട്. അതുപോലെ മറ്റു വിശേഷ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ നല്ല ആരോഗ്യമുള്ള 10 മുട്ടനാടുകളാണുള്ളത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള sale വീഡിയോ നമ്മുടെ വാട്സപ്പിലേക്ക് നിങ്ങൾക്കും അയച്ചു തരാവുന്നതാണ്. അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.